വൈറ്റമിൻ സി എന്ന് പറയുന്ന ടാബ്ലറ്റ് എല്ലാവരും ഒരു കൊറോണയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ സപ്ലിമെൻറ്റ്സുകളിൽ മൂവ് ചെയ്തതും ഇപ്പോഴും സ്റ്റിൽ ഒരു സ്കിൻ വൈറ്റനിങ് ടാബ്ലറ്റിന്റെ കൂടെ, ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്ന ടാബ്ലറ്റിന്റെ കൂടെയും എല്ലാവരും കഴിക്കുന്ന ഒരു ടാബ്ലറ്റാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. അസ്കോർബിക് ആസിഡിന്റെ സത്തിൽ നിന്നുണ്ടാക്കിയെടുക്കുന്ന ഒരു ടാബ്ലറ്റ് ഫോമാണ് വൈറ്റമിൻ സി ടാബ്ലറ്റ്സ് എന്ന് പറയുന്നത്. ഇത് പലർക്കും സംശയമാണ്, ഇത് ഡെയിലി എടുക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇതിനെന്തെങ്കിലും പാർശ്വഫലങ്ങളുണ്ടോ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾക്ക് ഇത് കാരണമാകുമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെ, ഇതിന് എത്ര mg വരെ നമുക്ക് എടുക്കാം, എത്ര mg മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്നതിനെ പറ്റിയാണ് ഈ വീഡിയോ ഞാൻ പറയുന്നത്. വൈറ്റമിൻ സിയുടെ ഗുണങ്ങൾ ആദ്യം നമുക്കറിയാം. വൈറ്റമിൻ സി എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ളൊരു മെഡിസിനാണ്. നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ പുനർജീവിപ്പിച്ചുകൊണ്ടാണ് വൈറ്റമിൻ സി പ്രവർത്തിക്കുന്നത്. അതായത് ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കിക്കൊണ്ട് നമ്മുടെ ശരീരത്തിൽ വേണ്ട ഇമ്മ്യൂണിറ്റിയെ, പ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് വൈറ്റമിൻ സി സഹായിക്കുന്നത്. അതുപോലെ തന്നെ സ്ട്രെസ് കുറയ്ക്കാൻ, ഓക്സിഡേറ്റീവ് സ്ട്രെസ്സുകളെ കുറച്ചുകൊണ്ടാണ് വൈറ്റമിൻ സി പ്രവർത്തിക്കുന്നത്. ഈ ഫ്രീ റാഡിക്കലുടെ കാരണത്താലാണ് ക്യാൻസറുകളും അതുപോലെ തന്നെ വാർദ്ധക്യ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ന്യൂറോ ഡീജനറേറ്റീവ് ഡിസോർഡേഴ്സ് പോലെയുള്ള മാരക രോഗങ്ങൾ, വിട്ടുമാറാത്ത രോഗങ്ങൾക്കൊക്കെ കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരാതെയും വൈറ്റമിൻ സി പ്രതിരോധിക്കുന്നുണ്ട്. വൈറ്റമിൻ സി നമ്മൾ ഡെയിലി കഴിക്കുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ വൈറ്റമിൻ സി അടങ്ങിയ ഫുഡുകൾ നമ്മൾ ഡെയിലി കഴിക്കുമ്പോഴത്തേക്ക് ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്തുകയും നമ്മുടെ ചർമ്മത്തിൽ നോർമലി ഒരു തിളക്കവും കാണിക്കുകയാണ് ചെയ്യുന്നത്. പനിയും ജലദോഷമൊക്കെ ഉള്ള സമയത്ത് നമ്മൾ വൈറ്റമിൻ സി ഡെയിലി ഡോസായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ കാഠിന്യമാകാതെ ആ കാഠിന്യത്തെ കുറച്ചുകൊണ്ട് വൈറ്റമിൻ സി സഹായിക്കുന്നു. അയൺ അഥവാ ഇരുമ്പിന്റെ ആഗീരണത്തിന് വൈറ്റമിൻ സി നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. അതായത് 80% അയൺ ആഗീരണത്തിന് വേണ്ടി, അബ്സോർപ്ഷന് വേണ്ടിയിട്ട് വൈറ്റമിൻ സി സഹായിക്കുന്നുണ്ട്. അനീമിയ പോലുള്ള രോഗമുള്ളവർ അയൺ ടാബ്ലറ്റ് കഴിക്കുമ്പോഴത്തേക്ക് ഇടയ്ക്കൊക്കെ വൈറ്റമിൻ സിയും കൂടെ കഴിക്കുവാണെങ്കിൽ ആ അയൺ ടാബ്ലറ്റ് അടങ്ങിയിരിക്കുന്ന കൃത്യമായ മോളിക്യൂൾസ് നമ്മുടെ ബോഡിയിൽ എത്തുവാനായിട്ട് വൈറ്റമിൻ സി സഹായിക്കുന്നുണ്ട്. അയൺ അടങ്ങിയ സസ്യാഹാരങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ബീൻസ്, പയർവർഗ്ഗങ്ങളൊക്കെ കഴിക്കുമ്പോൾ അതിൽ നിന്നുള്ള അയൺ അബ്സോർപ്ഷൻ ചെയ്യാനായിട്ട് വൈറ്റമിൻ സി സഹായിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഈ വൈറ്റമിൻ സി അടങ്ങിയ ഫുഡും അയൺ അടങ്ങിയ ഫുഡും നിങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അയണിന്റെ പൂർണ്ണമായിട്ടുള്ളൊരു അബ്സോർപ്ഷന് വേണ്ടിയിട്ട് വൈറ്റമിൻ സി അടങ്ങിയ ഫുഡ് സഹായിക്കുന്നുണ്ട്. വൈറ്റമിൻ സി എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങൾ മറ്റ് റെഗുലർ മരുന്നും അതുപോലെ തന്നെ കൂടുതലായിട്ട് വേറെ ഏതെങ്കിലും സപ്ലിമെന്റ്സ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒപ്പം വൈറ്റമിൻ സി എടുക്കണമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ ഡോക്ടറോട് തന്നെ നിങ്ങൾ ചോദിച്ചറിയേണ്ടതാണ്. ആഹാരത്തിന് ശേഷം കഴിക്കേണ്ടതാണ്. ഇത് ചുവബിൾ ടാബ്ലറ്റ്, അത് ചവച്ച് കഴിക്കുന്ന രൂപത്തിലും അതുപോലെ തന്നെ സോളോ ചെയ്ത് കഴിക്കുന്ന രൂപത്തിലും പല ബ്രാൻഡുകളിൽ അവൈലബിൾ ആണ്. ചുവബിൾ ടാബ്ലറ്റുകളിലാണെങ്കിൽ ലിംസി 500 എന്ന സ്ട്രെങ്ത്തിലാണ്. വൃക്ക സംബന്ധമായ രോഗികളും അതിനനുസൃതമായ മരുന്ന് എടുക്കുന്നവർ വൈറ്റമിൻ സി എടുക്കുന്നതിന് മുമ്പ് ഒരു ഡോക്ടറിന്റെ സഹായം തേടണം. വൈറ്റമിൻ സി കഴിക്കുന്ന സമയത്ത് ധാരാളമായിട്ട് വെള്ളം കുടിക്കണം. കാരണം അധികമായ വൈറ്റമിൻസ് നിങ്ങളുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുമ്പോൾ അത് കിഡ്നിയിലൂടെയാണ് പുറന്തള്ളപ്പെടുന്നത്, നമ്മുടെ വൃക്കകളിലൂടെയാണ് പുറന്തള്ളപ്പെടുന്നത്. നമ്മുടെ വൃക്കകളിൽ ഓക്സലേറ്റ് ക്രിസ്റ്റലായിട്ട് തന്നെ അവിടെ കെട്ടിക്കിടക്കുകയാണ് സാധ്യത, അത് പുറന്തള്ളപ്പെടുകയില്ല. പിന്നീട് ഈ ഓക്സലേറ്റ് ക്രിസ്റ്റലും കാൽഷ്യവും കൂടെ ചേർന്നിട്ട് കിഡ്നി സ്റ്റോൺ രൂപത്തിൽ ഈ കല്ലുകൾ മൂത്രനാളിയിൽ കിടന്നുകൊണ്ട് കിഡ്നി സ്റ്റോൺ സംബന്ധമായിട്ടുള്ളൊരു സിവിയർ പെയിനും അതിന്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് വരും. പിന്നെ അത് പിന്നീട് നമ്മൾ വെള്ളം കുടിക്കുന്നതിനനുസരിച്ച് ഇത് പുറന്തള്ളപ്പെടണമെന്നില്ല. അതുകൊണ്ട് വൈറ്റമിൻ സി ഡെയിലി കഴിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓക്സലേറ്റുകൾ പുറന്തള്ളപ്പെടുവാനായിട്ട് നിങ്ങൾ വെള്ളം ധാരാളമായിട്ട് നിങ്ങൾ കുടിക്കണം. അതുപോലെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയ ഫുഡുകൾ, ഇപ്പോൾ സിട്രിക് ആസിഡ് അടങ്ങിയ ഫുഡുകളാണ് വൈറ്റമിൻ സി ഫുഡുകളെന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഓറഞ്ച്, നാരങ്ങ, സ്ട്രോബെറി, കിവി, അതുപോലെ തന്നെ അവകാഡോ, തക്കാളി, പിന്നെ ചീരവർഗ്ഗങ്ങളായിട്ടുള്ള ഇലക്കറികൾ, ബ്രോക്കോളി തുടങ്ങിയ ഫുഡുകളിൽ ധാരാളമായിട്ട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. വെള്ളത്തിൽ അലിയുന്ന ടൈപ്പാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. വാട്ടർ സോളുബിൾ ആയതുകൊണ്ട് തന്നെ വേഗത്തിൽ നമ്മുടെ ശരീരത്തിൽ ആഗിരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു 2-ഓ 3-ഓ മണിക്കൂർ കൊണ്ട് തന്നെ വൈറ്റമിൻ സിയിലെ മോളിക്യൂൾസ് അബ്സോർപ്ഷൻ എല്ലാം നടന്ന് നമ്മുടെ ബ്ലഡ് സെൽസിലേക്കും നമുക്ക് വേണ്ട ഇൻഡസ്റ്റൈനിലേക്കും കുടലിലേക്കും അതിൻ്റെ എഫക്റ്റ് വ്യാപിക്കുകയാണ് ചെയ്യുന്നത്. വാട്ടർ സോളുബിൾ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ പാകം ചെയ്ത് കഴിക്കുമ്പോൾ വെള്ളത്തിൻ്റെ അംശത്തോടെയാണ് നിങ്ങൾ പാകം ചെയ്യുന്നതെങ്കിൽ ആ വെള്ളത്തിൽ വൈറ്റമിൻ സി നഷ്ടപ്പെടാം. ഇപ്പോൾ ഉദാഹരണത്തിന് തക്കാളി, ചീര പോലെയുള്ള ഇലക്കറികൾ, അതുപോലെ തന്നെ ബ്രോക്കോളി, ഇങ്ങനെയുള്ള വൈറ്റമിൻ സി അടങ്ങിയ ആഹാരങ്ങൾ നിങ്ങൾ വെള്ളത്തിൽ പാചകം ചെയ്യുവാണെങ്കിൽ ആ വെള്ളത്തിൽ വൈറ്റമിൻ സി നഷ്ടപ്പെടാം. നിങ്ങൾ ഏത് വൈറ്റമിൻ സി അടങ്ങിയ ഫുഡ് നിങ്ങൾ കൺസ്യൂം ചെയ്യുമ്പോഴും, ഈവൻ നിങ്ങൾ ആ ഫുഡല്ല മറ്റേത് ഫുഡ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ധാരാളമായിട്ട് വെള്ളം കുടിക്കുന്നതിലൂടെ പലതരത്തിലുള്ള പാർശ്വഫലങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്ത് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇനി ഇത് എത്ര mg തൊട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്, ഇത് അധികമായി കഴിക്കുന്നത് അപകട സാധ്യത ഉണ്ടോ എന്നുള്ളതാണ് ഇനി ഈ പറയുന്നത്. 500 mg ആണ് ഫാർമസിയിൽ ഏറ്റവും കുറഞ്ഞ സ്ട്രെങ്തിൽ വൈറ്റമിൻ സി കിട്ടുന്നത്. ആ 500 mg നമ്മൾ ഡെയിലി ഡോസിൽ എടുക്കുമ്പോൾ കൃത്യമായിട്ട് 500 mg തന്നെയല്ല നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ വളരെ ചെറിയൊരു എമൗണ്ട് ആയിരിക്കും നമ്മുടെ ബ്ലഡ് സെൽസിലേക്ക്, ബ്ലഡ് വെസൽസിലേക്ക് അബ്സോർപ്ഷൻ ആഗിരണം ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ 500 mg കഴിച്ച് കഴിഞ്ഞാൽ അപ്രോക്സിമേറ്റ് 100 mg വരെ എത്താം. ചിലപ്പോൾ 90 mg അല്ലെങ്കിൽ 100 mg വരെ എത്തുമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് 500 mg daily ഡോസിൽ എടുക്കാം, സേഫാണ്. 90 mg മെന്നിനും 75 mg വുമണിനും കഴിക്കാവുന്നതേ ഉള്ളൂ. പ്രഗ്നൻറ്റ് വുമൺ ആണെങ്കിൽ 80-85 വരെ നമുക്ക് ഒരു ഡെയിലി ഡോസിൽ എടുക്കാവുന്നതേ ഉള്ളൂ. ഡെയിലി 2000 mg നിങ്ങൾ എടുക്കാൻ പാടില്ല. കൂടുതൽ സ്ട്രെങ്ത് നിങ്ങൾ എടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറിന്റെ നിർദ്ദേശത്തിൽ തന്നെ എടുക്കേണ്ടതാണ്. തലവേദന, മൂത്രാശയ വേദന, സന്ധികൾക്കും പേശികൾക്കും ഉണ്ടാകുന്ന വേദന, ശരീരത്തിലുണ്ടാകുന്ന ബലഹീനത, കണ്ണുകൾക്ക് വേദന ഉണ്ടാകുക, ഉറക്കമില്ലായ്മ, മൂഡ് ചേഞ്ചസ്, അതായത് മാനസികമായിട്ട് ഒരു സ്ട്രെസ് ഫീൽ ചെയ്യുന്നൊരവസ്ഥ, ഇതൊക്കെയാണ് നമ്മൾ വൈറ്റമിൻ സി കൂടുതലായിട്ട് കഴിക്കുമ്പം അതിൻ്റെ ഒപ്പം വെള്ളവും കുടിക്കാതിരിക്കുമ്പം ഓക്സലേറ്റ് ക്രിസ്റ്റൽ കൂടുതലായിട്ട് നമ്മുടെ വൃക്കകളിൽ അടിഞ്ഞുകൂടുകയും ആണ് ഇത്തരത്തിലുള്ള സിംറ്റംസ് നമ്മുടെ ബോഡിയിൽ കാണിച്ചു തുടങ്ങുന്നത്. അതുകൊണ്ട് ഒരു നോർമൽ വ്യക്തികൾക്കും വൃക്ക സംബന്ധമായ രോഗമില്ലാത്തവർക്കും കിഡ്നി സ്റ്റോണൊന്നും ഇല്ലാത്തവർക്ക് ഡെയിലി ഡോസായിട്ട് ഒരു 500 mg കഴിക്കുന്നതിൽ യാതൊരു പ്രശ്നവും ഇല്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വൈറ്റമിൻ സി അടങ്ങിയ ആഹാരം നിങ്ങൾ ഡെയിലി എടുക്കുന്നവരാണെങ്കിൽ, ഇപ്പം ഞാൻ പറഞ്ഞു തക്കാളി, ഓറഞ്ച്, നാരങ്ങ, സ്ട്രോബെറി, അവകാഡോ, ഇത്തരത്തിലുള്ള ഫ്രൂട്ട്സ് നിങ്ങൾ ഡെയിലി എടുക്കാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് 500 mg daily tablet എടുക്കുന്നതിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. പക്ഷേ മുന്തിരി ആയിക്കോട്ടെ, ഓറഞ്ച് ആയിക്കോട്ടെ, സ്ട്രോബെറി ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള ഫ്രൂട്ട്സുകൾ ഡെയിലി നിങ്ങൾ എടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം നിങ്ങൾ 500 mg tablet എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ടാബ്ലറ്റ് എടുക്കുമ്പോഴും നിങ്ങളൊരു 100 ഗ്രാം ഫ്രൂട്ട്സ് നിങ്ങൾ കഴിക്കുമ്പം ഏകദേശം ഒരു സ്ട്രെങ്ത് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് എടുക്കേണ്ട ആവശ്യം ഇല്ല.
ഏതെങ്കിലും ഒന്ന് എടുക്കുക. പിന്നെ എസ്പെഷ്യലി പറയട്ടെ, നമ്മൾ ടാബ്ലറ്റ്സ് എടുക്കുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് നമ്മൾ ഈ പറഞ്ഞ വെജിറ്റബിൾസിൽ നിന്നും ഈ പറഞ്ഞ ഫ്രൂട്ട്സുകളിൽ നിന്ന് വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തിൽ എടുക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ഹാംഫുൾനെസ് ഒന്നും നമ്മുടെ ബോഡിക്ക് ഉണ്ടാവത്തില്ല. ഫുഡിലൂടെ വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തിലേക്ക് ഇൻടേക്ക് ചെയ്യുവാണെങ്കിൽ ഓക്സലേറ്റ് ക്രിസ്റ്റൽ ഉണ്ടാകുവാനുള്ള സാധ്യത ടാബ്ലറ്റ്സ് കഴിക്കുന്നതിനെക്കാട്ടി വളരെ കുറവായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അലോപ്പതി സംബന്ധമായ മരുന്നുകളെക്കുറിച്ച് അറിയാനായിട്ട് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.